നാട്ടിലെ പുളുവയും കതിരയും കൊത്തിത്തിന്ത് വളർന്ന മയിലിനെ മര്യാദയില്ലാമ പിടുത്ത് മാന്ത്രികം ചെയ്ത് മലവേടന്മാർ വാറ്റിയെടുത്ത മയിലെണ്ണയെ തടവി വളച്ചാലും ഇന്ത മാതിരി നട്ടെല്ല് വളയാതെ രായപ്പാ. റബ്ബർ ഒരു എലുമ്പ് മാതിരി ചെയ്ത് നടുവിൽ ഫിറ്റ് ചെയ്തതോ എന്നോ വഴക്കം. ഉലകരുടെ കേൾവികൾക്ക് ഉത്തരമില്ലാമ പതുങ്ങുമ്പോൾ എല്ലാം വഴങ്ങുന്ന അന്ത നാവുക്കും മയിലെണ്ണை താനാ മരുന്ന്. നാണത്തെയും മാനത്തെയും മറന്ന മന്ത്രി അപ്പാ കണ്ടം വഴി ഓടുങ്കോ.
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
വന്യമൃഗശല്യം തടയാൻ വനാതിർത്തി മേഖലകളിൽ കന്നുകാലി വളർത്തൽ കുറയ്ക്കണമെന്ന നിർദ്ദേശം സർവകക്ഷി യോഗത്തിൽ അവതരിപ്പിച്ചത് വിവാദമായി. വയനാടിന്റെ സ്പന്ദനം അറിയാത്തവരാണ് ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതെന്ന് UDF കുറ്റപ്പെടുത്തി.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
പോത്ത്, ആട്, കോഴി തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ വിതരണം ചെയ്യുന്നത് കുറച്ചാൽ വന്യമൃഗശല്യം പരിഹരിക്കാൻ കഴിയില്ലേ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്.
ഹോ, അതൊരൊന്നൊന്നര ആശയമായി പോയല്ലോ. ഈ അപാര ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ കുറെ പ്രശ്നങ്ങൾ നമുക്കിവിടെ പരിഹരിക്കാമല്ലോ. കൊതുക് ശല്യം ഒഴിവാക്കാൻ നമ്മുടെ ശരീരത്തിലെ രക്തം മുഴുവൻ അങ്ങ് ഊറ്റിക്കളയാം. പിന്നെ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം തടയാനേ ആഹാരം ആഴ്ചയിൽ ഒരിക്കൽ എന്ന പദ്ധതി നടപ്പാക്കാം. കാടിനടുത്തുള്ളവർ കാലി വളർത്തുമ്പോഴല്ലേ കരടിയുടെയും കടുവയുടെയും ഒക്കെ പ്രശ്നം. അവർക്ക് വള്ളവും വലയും കൊടുത്തിട്ട് തീരദേശത്തുള്ളവർക്ക് കന്നുകാലികളെ കൊടുക്കാം. പിന്നെ മറ്റൊരു വലിയ പ്രശ്നം റോഡ് അപകടമാണ് കേട്ടോ. അതില്ലാതാക്കാൻ ആളുകൾ റോഡിൽ ഇറങ്ങാതിരുന്നാ പോരെ? ബുദ്ധി കൂടിക്കൂടി ബഹിരാകാശത്തേക്ക് ഉപഗ്രഹം ഊതി വിടുവോ എന്തോ.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ആ ഒരു ഫോറസ്റ്റ് ഓഫീസിന് ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം. മുളവടി പോരാ, ഈ പടക്കവും പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം.
ആ മന്ത്രിയുടെ വായി നാ വാക്ക് കേൾക്കാനാ കാത്തിരുന്നത്. ഇവിടെ ചൂട് കൂടുന്നതിന് കാരണം കേന്ദ്രം കേരളത്തിന് അർഹമായ മഴവിഹിതം തരാത്തത് കൊണ്ടാണ് എന്നാരൊക്കെയോ പ്രചരിപ്പിക്കുന്നത് കണ്ടായിരുന്നു. എന്തും ചാരാനൊരിടം ഉണ്ടല്ലോ. വന്യമൃഗങ്ങളെ ഇവിടുത്തെ റോഡുകളിലേക്ക് ഇറക്കി കേന്ദ്രം പ്രതികാരം ചെയ്യുകയാണെന്നും കൂടി പറഞ്ഞ് തലയൂര്. നാട്ടുകാരുടെ ഇടയിൽ നിന്ന് തടി രക്ഷിക്കണമല്ലോ.
ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യർ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആരൊക്കെ വില ഇവിടെ?
ഒരു മനുഷ്യന് പുല്ല് വില ഈ ഗവൺമെന്റ് കൊടുത്തേക്കുന്ന ഇവിടെ.
പൊന്നു മോളെ, പുല്ലിന് പിന്നെയും വിലയുണ്ട്. രോഗം വന്നു ആഹാരം കഴിക്കാനില്ലാതെയോ ആത്മഹത്യ ചെയ്തോ ഒക്കെ നമ്മൾ കുറേ എണ്ണം അങ്ങ് തീർന്നു കിട്ടിയാൽ ഭരണം കുറച്ചുകൂടി സുഗമമാകും എന്നുപോലും കണക്ക് കൂട്ടുന്നവരാ. പിന്നെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറഞ്ഞാലും കുനിഞ്ഞു നിന്നുളുപ്പില്ലാതെ കേട്ടോളും. എല്ലാം തിരഞ്ഞെടുപ്പ് മയം.
വോട്ട് കാട്ടിപ്പോയി.
വോട്ട് ചോദിക്കാൻ ഒരിടത്തിനായിട്ട് പരക്കം പായു അമ്മോനെ. നാട്ടിൽ രക്ഷയില്ലെന്ന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് കാടിനെ കൂടി ഇല്ലാതാക്കാൻ ഇത്തരം ആശയങ്ങളൊന്നും ദയവ് ചെയ്ത് പറഞ്ഞു കൊടുത്തേക്കല്ലേ.
ഒരാൾക്ക് ഇത് സംഭവിച്ചാൽ ഒന്നിനെ ഞങ്ങൾ വിടൂല. ഇത് കൃഷിക്കാർ പറഞ്ഞു, വയനാട്ടിലെ കൃഷിക്കാര് ഗ്യാരണ്ടി അത്.
വനം മന്ത്രി ദാ പന വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. നാട്ടാര് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക കേട്ടോ. ഇനി ഇരിക്കണോ ഓടണോ എന്ന് അവൻ ചിന്തിക്കുന്നല്ലേ. ഇട്ടിട്ട് ഓടുന്നത് തന്നെ ബുദ്ധി.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ? ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
മന്ത്രിതല സന്ദർശനം എന്ന പേരിൽ നടന്ന പ്രഹസനത്തെ ഒരു ഒറ്റ വാക്കിൽ സംഗ്രഹിക്കാമെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റും: ഈ മന്ത്രിമാർ വരുന്നതിനൊക്കെ ഭേദം 3 പോത്തുകൾ വരുന്നതായിരുന്നു നല്ലത്.
ശേഷ അത് ശരിയായില്ല. പോത്തുകളെ തരം താഴ്ത്തിയതിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. പോത്തുകളുടെ അഭിമാനത്തിൽ കൈവച്ചതിന് മിക്കവാറും നിങ്ങൾ മറുപടി പറയേണ്ടി വരും കേട്ടോ.
Don't play boys, don't play boys.
ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ പ്രഷർ ചെലുത്തി നിങ്ങൾ കൊടുത്ത പെറ്റീഷൻ പിൻവലിക്കാൻ പറയുന്ന ഒരു നിർബന്ധ അവസ്ഥയിലേക്ക് എത്തിക്കുക, ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു നിലപാടാണ് നിൽക്കുന്നത്.
ഒന്ന് എടുക്കോ?
പിന്നെന്താ?
എന്നെയല്ല, മുത്തശ്ശനെ.
ആ, ഇതിനൊക്കെ ചത്തിട്ടെടുത്താ പോരെ.
കട്ടുമുടിക്കാൻ കൃത്യം കൃത്യമായി കാശ് കിട്ടാത്തതിലുള്ള ശ്വാസം മുട്ടൽ. ബ്ലാക്ക് മെയിൽ എന്താന്ന് വിശദീകരിച്ചല്ലോ. ഇവിടെ നിങ്ങൾ ഞങ്ങളുടെ പോക്കറ്റ് അടിക്കുന്നതിനെ കുറിച്ച് ഒന്നും പറയാനില്ലേ? ദൈവത്തിന്റെ സ്വന്തം നാട് ഈ പറഞ്ഞയാൾ കൈകാര്യം ചെയ്യുമ്പോൾ പിന്നെ പ്രളയവും കൊറോണയും സൂര്യാഘാതവും മാത്രമല്ല, മറ്റു വലിയ പലതും നമ്മൾ ഇനിയും പ്രതീക്ഷിക്കണം.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.